ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കിടക്കാമെന്നോ ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചാലും നമുക്കൊരു മനസ്സമാധാനം കിട്ടില്ല. എന്തോ എവിടെയോ എന്തോ തകരാറ് പോലെയൊക്കെ തോന്നും. കാരണം പണികളൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞിട്ട് നമ്മളൊരു ഭാഗത്ത് പോയി കിടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ പിന്നെ ഞാൻ ആദ്യം തന്നെ ആ പണികളവിടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ജസ്റ്റ് ഒന്ന് പോയി റെസ്റ്റ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയല്ലോ അൽഹംദുലില്ലാ എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ബെഡിൽ ഫുള്ള് അലക്കിയത് മടക്കി വെക്കാനുള്ള തുണികൾ കേട്ടോ. മടക്കി വെക്കുക എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ അത്രയൊരു ദേഷ്യമുള്ള കാര്യം വേറെ ഒന്നുമില്ല. എത്ര വേണമെങ്കിലും അലക്കും, പക്ഷെ മടക്കി വെക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ അലക്കലും മടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ചില സമയത്ത് മടക്കി വൃത്തിയൊക്കെ കാണുമ്പോൾ തോന്നും അതിൽ നിന്ന് എടുക്കാനേ തോന്നൂല. കാരണം വെച്ചാൽ ആ മടക്കി വെച്ചതൊക്കെ വൃത്തികേടാവുമല്ലോ എന്നുള്ള പേടി കാരണം. ചില സമയത്ത് തോന്നും ഇത് ഏത് മുനിസിപ്പാലിറ്റിയിലെ ചവറുകൊട്ടയാണെന്നൊക്കെ തോന്നിപ്പോകും കേട്ടോ. കാരണം അത്രയും കുത്തി നിറച്ച് അലമാര വൃത്തികേടാക്കിയിട്ടുണ്ടാവും കേട്ടോ. ഇന്നിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെയൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ദാ അത്യാവശ്യം കുഴപ്പമില്ലാതെയൊക്കെ മടക്കി വെച്ചിട്ടോ. ഈ മടക്കി വെക്കുക എന്ന് പറഞ്ഞാൽ അത്രയൊരു ഇഷ്ടമില്ലാത്തൊരു കാര്യം വേറെ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ വൃത്തികേടാക്കിയിടുമ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എനിക്ക് മാത്രമേ ഈ പ്രശ്നമുള്ളൂ എന്ന് കേട്ടോ. ഞാൻ വിചാരിച്ചു അലക്കിയതൊക്കെ മടക്കി കസേരയിൽ കൂട്ടിയിടുന്ന ആൾ ഞാൻ മാത്രമാണെന്ന് കേട്ടോ. അപ്പോൾ ഈയിടെയായിട്ട് ഞാൻ ഒരു ഒന്ന് രണ്ട് വീഡിയോകൾ കണ്ടു കേട്ടോ. ആർട്ടിസ്റ്റുകളാണേ, നടിമാർ. അവർ കോമഡിയായിട്ട് റീൽസ് പോലെ ചെയ്തിട്ടുമുണ്ട്, പിന്നെ കാര്യമായിട്ട് പറയുന്നതും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ അലക്കാൻ എത്ര വേണമെങ്കിലും അലക്കും, പക്ഷേ എന്താ പറയുക, മടക്കി വെക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നാളെയും കൂടെ നാളെ മടക്കാം മറ്റന്നാൾ മടക്കാൻ ആ രണ്ട് മൂന്നാല് ദിവസമൊക്കെ കസേര കൂട്ടിയിട്ടിട്ട് പിന്നെ ഗസ്റ്റ് ആരെങ്കിലുമൊക്കെ കയറി വരുമ്പോൾ നാണക്കേടായി പിന്നെ ആകെ പ പരക്കം പാച്ചിലായിരിക്കും അത്രേ. അപ്പോൾ അതേപോലെയാണ് ഇപ്പോൾ എല്ലാവരുടെയും അവസ്ഥ. പക്ഷെ ഞാൻ അങ്ങനെ രണ്ട് ദിവസമൊന്നും കൂട്ടിയിടില്ല കേട്ടോ. ഒരു ദിവസം ചിലപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നേരം വൈകിക്കും. പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ട കാര്യം വൈകുന്നേരം ചെയ്യാം, രാത്രി ചെയ്യാം, അവസാനം കിടക്കണ നേരം വരെ അവിടെ കിടക്കും. ആ സമയത്ത് ഏതെങ്കിലും ആരെങ്കിലും കയറി വന്നിട്ടുണ്ടെങ്കിൽ നാണം കെടും കേട്ടോ. അത് വേറെ വിഷയം. ഞാൻ വിചാരിച്ചു അലക്കിയത് കസേര കൂട്ടിയിടുന്ന ആൾ ഞാൻ മാത്രമേ ഉള്ളൂ, മടക്കി വെക്കാൻ മടിയുള്ള ആൾ ഈ ലോകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. നോക്കുമ്പോൾ എവിടെ നോക്കിയാലും ഇതേ ഉള്ളൂ. അലക്കാൻ എത്ര വേണമെങ്കിലും അലക്കി ഉണക്കി കൊണ്ടുവന്നിടും, പക്ഷേ മടക്കാൻ ഭയങ്കര മടിയാണ്. ഏറ്റവും സിമ്പിളായിട്ടുള്ള പരിപാടിയാണ് നല്ല ഫാനൊക്കെ ഇട്ട് ഇരുന്ന് സാവധാനം മടക്കി വെക്കേണ്ട സംഭവം. ഏറ്റവും സിമ്പിളായിട്ടുള്ള പണിയാണ് മടക്കി വെക്കൽ. പക്ഷേ എന്തോ ഈ ഒട്ടും ഇഷ്ടമല്ല. മിക്ക ലേഡീസിൻ്റെയും പ്രശ്നം അതാണ്, മടക്കി വെക്കാൻ ഭയങ്കര മടിയാണ്. പക്ഷേ മടക്കി വെക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം വസ്ത്രം ഒരു ഭാഗത്ത് ഒതുങ്ങിയിരുന്നിട്ടില്ലെങ്കിൽ വീടാകെ വൃത്തികേടായിരിക്കും. അങ്ങനെ അപ്പോൾ പിന്നെ ഈ നടിമാരത് കൂടി കണ്ടപ്പോൾ എനിക്കതൊരു പ്രചോദനമായിട്ടോ, സത്യം പറയാലോ. അപ്പം ഭയങ്കര മടിയാണ് സത്യം. എത്ര വേണമെങ്കിലും അലക്കാനും മറ്റുള്ള എന്ത് പണിയെടുക്കാനും മടിയില്ലാത്ത ആളാണ് ഞാൻ. പക്ഷേ മടക്കൽ എന്താണെന്ന് അറിയില്ല മക്കളെ. ഇനി ഞാൻ ഇവർക്കൊന്ന് ഫുഡ് കൊടുക്കട്ടെ കേട്ടോ. ഇത് നമ്മുടെ രണ്ട് മക്കളാണ് കേട്ടോ. ഇവർ ഫുഡാണ് ഈ ചോദിക്കണത്. പാവം, ഇവിടുന്ന് ഒരു പിടി ചോറ് എന്തെങ്കിലും കഴിച്ചാൽ അവർക്കൊരു സമാധാനം കേട്ടോ. വേറെ ആരും കൊടുക്കാനില്ല. അകത്തേക്കൊന്നും കയറില്ല, ശല്യമൊന്നുമില്ല. അവിടെ ഇരുന്ന് ഇങ്ങനെ ചോദിക്കുകയേ ചെയ്യുള്ളൂ കേട്ടോ.
അപ്പോൾ പൂച്ചക്കൊക്കെ ഫുഡ് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ചെയ്യാനുള്ളത്, സമയം ഇപ്പോൾ മൂന്ന് നാൽപ്പത്തി ഒന്നായി. അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റ് പോയി കിടക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഇനിയിപ്പോൾ വരും കോള്. ഒരു വശത്ത് ഉമ്മ, ഉമ്മാൻ്റെ കഴിയുമ്പോൾ ജ്യേഷ്ഠത്തിമാർ, മകൾ, പിന്നെ മക്കൾ എല്ലാവരും തലങ്ങും വിലങ്ങും ഒരു ഒരു മൂന്നര നാല് മണിയാകുമ്പോൾ വിളി തുടങ്ങും. എന്തിനാണെന്നറിയോ? ഉറങ്ങിയോ, ഉറങ്ങല്ലോ, കുട്ടീൻ്റെ ബസ് വരും കേട്ടോ. കാരണം ലാമി സ്കൂളിട്ട് വരുന്ന സമയമാണ്. അപ്പോൾ റോട്ടിൽ പോയി നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ പെട്ടെന്ന് നോക്ക്, ഉറങ്ങല്ലേ ഉറങ്ങല്ലേ പറയും. അപ്പോൾ ഓക്കെ ഓക്കെ, അങ്ങനെ എല്ലാവരുടെ കോളും കട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഏകദേശം ഒരു നാല് മണി നാലരയൊക്കെ ആവും, നാലേകാലൊക്കെ ആവും. പിന്നെ പോകാനായില്ലേ. പിന്നെ ആദ്യം വിളിച്ച ആളെ ഉമ്മയായിരിക്കും. അപ്പോൾ വിളിച്ച് ഉറങ്ങല്ലോ, പോയില്ലേ, റോട്ടിലാണോ, എവിടെയാണ്, എത്തിയോ എത്തിയോ എന്ന് വെച്ചിട്ട് അടുത്തത്. പിന്നെ ആദ്യം പിന്നെ ഇങ്ങനെ ഓരോരുത്തർ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും, കുട്ടി എത്തിയോ, മോളവിടെ എത്തിയോ, വീട്ടിലെത്തിയോ, എന്തായി എന്ന് വെച്ചിട്ട്. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എനിക്ക് ഉച്ചയ്ക്ക് ഒരു പത്ത് മിനിറ്റ് കിടക്കാനുള്ള അവസരം ഇവരാരും തരലില്ല. ലാമിനെ ഈ വർഷം എൽ കെ ജിയിൽ ചേർത്തിയതാട്ടോ. അപ്പോൾ അവളെ ബസ് വരുന്നത് തുടക്കത്തിലൊക്കെ മൂന്ന് മണി മുതലായിരുന്നു, പിന്നെ മൂന്നരയായി, ഇപ്പം നാല് മണിക്കാണ് വിടുന്നത്. അപ്പോൾ നാല് നാലരയൊക്കെ ആവും എത്താൻ, നാലേ മുക്കാലും അഞ്ചൊക്കെ ആവും. ഞങ്ങൾ ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ അവിടെ പോയി നിൽക്കേണ്ടി വരും. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും പേടിയാണ്, കാരണം ഞാൻ ഉറങ്ങിപ്പോകുമോ, ഉറങ്ങിപ്പോയാൽ കുട്ടീനെ കൊണ്ടുവരാൻ ആളുണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ പേടിച്ചിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പത്ത് പേര് വിളിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും? പിന്നെ വന്നോ വന്നോ എന്ന് ചോദിച്ചിട്ടുള്ള വിളിയായിരിക്കും. പിന്നെ എന്ത് പറഞ്ഞു എന്നുള്ളത്. അങ്ങനെ ഇവരെ കോൾ എടുക്കാനേ നേരമുള്ളൂ. ചില സമയത്ത് ഭ്രാന്ത് വരും കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളൂ വിശേഷങ്ങൾ, പുതിയ വിശേഷങ്ങളൊന്നുമില്ല. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അള്ളാ നമുക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. എനിക്ക് എൻ്റെ ചാനൽ സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ, അൽഹംദുലില്ലാ, അങ്ങനെ സക്സസ് ആയി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. എൻ്റെ മറ്റേ ചാനലിലും ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എനിക്ക് പാവപ്പെട്ടവരെ സഹായിക്കണം എന്നുള്ളതും ഒരു നേരത്തെ ഫുഡ് വാങ്ങിക്കൊടുക്കണം എന്നുള്ളത്, ഇങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഒരു ആഗ്രഹമാണ് കേട്ടോ. ചെറു അതിപ്പോൾ തുടങ്ങിയൊന്നുമല്ല, ചെറുപ്പം മുതലേ ഉള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ നമുക്കതിനുള്ള സാമ്പത്തികവും മറ്റുള്ളവരെ സഹായിക്കാനുള്ള, കാരണം ഞങ്ങളെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ പിന്നെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള സാമ്പത്തികവും അവസ്ഥയൊന്നും ആയിരിക്കില്ലല്ലോ നമുക്ക്. നമുക്ക് നമ്മളെ തന്നെ ആരെങ്കിലും സഹായിച്ച് സഹായിക്കേണ്ട അവസ്ഥയാണ്. പക്ഷെ അതല്ല, നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു എന്തെങ്കിലും ഒരു ഇത് മറ്റുള്ളവർക്ക് കൊടുക്കണം എന്ന് എനിക്ക് സത്യത്തിൽ ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അള്ളാൻ്റെ വിധി ഉണ്ടെങ്കിൽ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇൻഷാ അള്ളാ നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഇത് ചെയ്യാം. നിങ്ങളെ സഹായം എന്ന് പറഞ്ഞത് ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇങ്ങനെയൊക്കെ കാര്യങ്ങളാകുമ്പോൾ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെ പോകാൻ പറ്റിക്കഴിഞ്ഞാൽ എല്ലാ എനിക്ക് ഒരു കുടുംബത്തിനെങ്കിലും രക്ഷപ്പെടുത്തണം, അല്ലെങ്കിൽ ഒരാൾക്കെങ്കിലും ഫുഡ് വാങ്ങിക്കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഫുഡ് നിങ്ങൾ ചിന്തിക്കും ഫുഡ് വാങ്ങിക്കൊടുക്കാൻ അത്ര പണിയുണ്ടോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ അതല്ലല്ലോ അല്ലേ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം നമുക്ക് മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കണം എന്ന് എനിക്ക് സത്യത്തിൽ ഒരുപാട് ആഗ്രഹമുള്ളതാണ്. എന്നെക്കൊണ്ട് എന്തോ സാധിച്ചിട്ടില്ല അതിന്. അപ്പോൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഉടനെ ഞാൻ ചെയ്യുകയും ചെയ്യും. അപ്പോൾ എൻ്റെ ഇത് പുതിയ ചാനലാണ്. എൻ്റെ പഴയ ചാനൽ അവിടെ കിടക്കുന്നുണ്ട്, കെ എൽ സിസ് റബിന എന്ന് പറഞ്ഞിട്ടുള്ളത്. കെ എൽ സിസ് റബിന ഏഴ് എട്ട് ആറ് സെവൻ എയ്റ്റ് സിക്സ് കേട്ടോ. പറ്റണമെന്നുണ്ടെങ്കിൽ അതിലൊന്ന് കയറി കാണാം എൻ്റെ ചാനലൊക്കെ.
ഇത് പുതിയ ചാനലാണ്. അതിന് ചെറിയൊരു പ്രശ്നം പറ്റിയ കാരണം ഞാൻ പുതിയൊരു ചാനൽ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. അസ്സലാമു അലൈക്കും.